Hi, welcome back. അപ്പോൾ ഞങ്ങൾ നാട് വിടുകയാണ്. ഞങ്ങൾ നാട് വിട്ടു. ഞാൻ നാട് വിട്ടിട്ട് muscut വന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പം ഞങ്ങൾക്ക് പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് വരെ എനിക്ക് cake ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സെറ്റിങ്സ് കുറേ ഉണ്ടായിരുന്നു. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾ ഫുൾ ഫാമിലിയായിട്ട് വരികയാണ്. അമ്മയും ഇത്തവണ അമ്മയും കൂടിയുണ്ട്. അമ്മ ആദ്യമായിട്ടാണ് muscut-ലേക്ക് വരുന്നത്. അപ്പം അതിൻ്റെ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം അമ്മ ഫ്ലൈറ്റിൽ എങ്ങനെ ഇരിക്കും, നമുക്ക് ചെവിക്ക് വേദന അല്ലെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു സീനേ അമ്മയ്ക്ക് ഉണ്ടായില്ല. അമ്മ പറയും, ഏയ് എനിക്കൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ അതുകൊണ്ട് ആ സീനൊന്നും. പക്ഷെ മോക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മോക്ക് ലാൻഡ് ആകാൻ നേരത്തേക്കിന് ചെവിക്ക് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, അപ്പം ഞാൻ ഇതൊക്കെ കൊണ്ടുപോകാനായിട്ട് എടുത്ത് വെച്ച ചെടി അല്ല, ഇത് ഞങ്ങളുടെ അമ്മ എടുത്ത് വെച്ച ചെടിയാണ്. ഇത് ഞാൻ എടുത്തു വെച്ച ചെടിയാണ് കൊണ്ടുപോകാനായിട്ട്. ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വീഡിയോ ഇടുന്നതായിരിക്കും. സെറ്റ് ചെയ്ത് മണി പ്ലാന്റും പിന്നെ കുറച്ച് സ്പൈഡറും അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ എൻ്റെ കേക്കിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത് അത്യാവശ്യമൊക്കെ ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബീറ്റേഴ്സും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അലമാരിക്കകത്താണ് ഞാൻ ഫുള്ള് എന്താണ് സെറ്റ് എൻ്റെ കേക്കിൻ്റെ ഐറ്റംസൊക്കെ വെക്കുന്നത്. ഇവിടെയും അവിടെ ഒരു ചെറിയൊരു കമ്പ്യൂട്ടർ സ്റ്റാൻഡുണ്ട്, അതിലും വെക്കും. പിന്നെ അങ്ങനെയൊന്നുമില്ല, തോന്നിടത്തെല്ലാം വാരി വലിച്ചിടും. പിന്നെ ഇത് ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിരുന്ന കുറേ ചട്ടികളൊക്കെയാണ്. അപ്പം അതൊക്കെ എടുത്ത് മാറ്റി, അത് ഞാൻ മാറ്റിയില്ല കേട്ടോ, മറന്നുപോയി. പിന്നെ മറ്റേതൊക്കെ എൻ്റെ അമ്മ തന്നെയാണ് അതൊക്കെ സെറ്റ് ചെയ്ത് മാറ്റിയൊക്കെ വെച്ച്. കാരണം ഇത് ഇരുന്നിട്ട് കരിഞ്ഞും പോകും, ചിലതൊക്കെ കിളിച്ച് പോയാലോ. കാരണം അടിയിലൊക്കെ വെള്ളം കാണും നന്നായിട്ട്, ഇൻഡോറല്ലേ, അപ്പോൾ അടിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അതുകൊണ്ട് കുറച്ചൊക്കെ മാറ്റി വെച്ച് കുറച്ചൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ മുകളിലൊരു വ്യൂ ആണ്, നല്ല വ്യൂ കേട്ടോ. നല്ല മഴയൊക്കെ ഇപ്പം സെറ്റട കാണാൻ. പിന്നെ അപ്പോൾ ഏകദേശം പാക്കിങ്ങിന് രണ്ട് ദിവസം മുന്നേ തുടങ്ങി, ജസ്റ്റ് കുറച്ച് കുറച്ച് പാക്കിങ്ങൊക്കെ ആയിട്ട്. കാരണം ഞങ്ങളുടെ നാല് പേരുടെയും കൂടെ നൂറ്റി ഇരുപത് കിലോ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. എല്ലാത്തിലും ഒരു ഒരു കിലോ അര കിലോ ഒക്കെ വീതം നമുക്ക് കുറച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് അമ്പലത്തിലോട്ടാണ്. അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഞങ്ങൾ പിന്നെ എയർപോർട്ടിലേക്ക് പോകുമായിരുന്നു. ഞങ്ങൾ പോകുന്നതിൽ ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായിരുന്നത് എൻ്റെ അമ്മയ്ക്കായിരുന്നു. മക്കളെല്ലാം ഇങ്ങ് പോരുമല്ലേ, അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഒരു ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങൾ ഹാപ്പിയായിരുന്നു, പക്ഷെ ഞങ്ങളുടെ അമ്മ ഭയങ്കര സങ്കടത്തിലായിരുന്നു. എയർപോർട്ടിൽ വന്നു, എൻ്റെ ബ്രദറും ഒക്കെ കൂടിയാണ് കൊണ്ടുവിട്ടത്. അപ്പം ഞങ്ങളെല്ലാം സെറ്റപ്പ് എല്ലാം കഴിഞ്ഞിട്ട് അവിടുത്തെ ബോഡി പാസും എല്ലാം സെറ്റെല്ലാം കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു നാല് അഞ്ച് നാൽപ്പതിനായിരുന്നു ഫ്ലൈറ്റ്. നാലര ആയപ്പോഴത്തേനും നമുക്ക് കോള് വന്നു. നമുക്ക് അങ്ങനെ ഫ്ലൈറ്റ് കയറി കുത്തിയിരിപ്പാണ് മെയിൻ പരിപാടി. പിന്നെന്താണ്, മക്കൾ ഭയങ്കര ഹാപ്പിയായിരുന്നു, ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. മോളെ പറഞ്ഞ് പേടിപ്പിച്ചിരുന്നത് എന്താണ്, കഴിച്ചില്ലെങ്കിൽ ഫ്ലൈറ്റ് എടുക്കുമ്പോൾ തന്നെ പറന്നു പോകുന്നു. അവളത് ഓർത്തു. അവൾ ആ സമയമായപ്പോൾ തന്നെ അമ്മയ്ക്ക് പറഞ്ഞ ഓർമ്മയുണ്ടോ, പറന്നു പോകുന്നു പറഞ്ഞിട്ട് പറന്നു പോയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൾ സംസാരിച്ചു. കാരണം അവളോട് പറഞ്ഞിരുന്നു, അവളെ കഴിപ്പിച്ചിരുന്നത് എങ്ങനെയായിരുന്നു, നീ ഫ്ലൈറ്റിൽ കയറുമ്പോൾ നീ പറന്നു പോകും, ഞങ്ങളെല്ലാം ഞങ്ങൾക്ക് വെയിറ്റ് ഉണ്ട്.
എന്താ ഓർമ്മ നീ പറന്നു പോകും എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
അവളെ നിർത്തിയത് ഞങ്ങൾ. പിന്നെ എന്താ, ഫ്ലൈറ്റ് അതിൻ്റെ അകത്ത് കയറിയപ്പം തന്നെ അവർ ഗെയിമും സിനിമ കാണലും, അമ്മയ്ക്ക് പിന്നെ അപ്പുറത്തെ സീറ്റാണ് കിട്ടിയേക്കുന്നത്. എന്നോട് ചേട്ടൻ പ്രത്യേകം പറഞ്ഞതാണ് ബോഡി പാസ് എടുക്കുമ്പോഴത്തേന് അവിടെ സംസാരിച്ചിട്ട് വിൻഡോ സീറ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് ആദ്യം കയറുമ്പോഴത്തേനൊരു ഒരു ചെറിയ ടെൻഷൻ ഉണ്ടാവുമല്ലോ.
അമ്മയ്ക്ക് പേടിയാ.
അപ്പം അത് കാരണം അതൊന്നും ചോദിച്ചൊന്നുമില്ല.
അമ്മ, എനിക്ക് പേടിയാ.
കാഷ്വലായിട്ട് കയറി സെറ്റപ്പ് അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടെങ്കിൽ പോന്നു.
ഇതുപോലെ ഈ സാധനം ഇതിൽ
പിന്നെ അമ്മ സിനിമയ്ക്കകത്തൊക്കെ ഇരി ഇരിക്കുമായിരുന്നു. മക്കളും മോനും സിനിമയ്ക്കകത്ത്, മോളും എന്നെ ഗെയിമും അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത് ഒക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ എല്ലാവരും ഹാപ്പി ആയിരുന്നു.
الأكسجين تلقائيا من اللوحة الموجودة فوقكم. يرجى سحب القناع للأسفل بقوة لتنشيط تدفق الأكسجين، ثم وضع القناع فوق الأنف والفم والتنفس بشكل طبيعي. لإحكام القناع يرجى شد الشريط في هذه الطائرة أربعة جهة اليمين وأربعة جهة اليسار.
ആ, കണ്ടു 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 കണ്ടു.
توجد زلاجات الإخلاء على المخارج الأمامية والخلفية. في حالة الهبوط الاضطراري على الماء يتعين عدم استخدام المخارج الخلفية. يرجى تحديد أقرب مخرج إليك والذي قد توجد سترات النجاة في أسفل مقعدكم في الدراجة السياحية.
ആമി,
ചെവി അടയാൻ തുടങ്ങി. അമ്മ, എന്റെ ചെവി അടയാൻ തുടങ്ങി.
എങ്ങനെ ഹെഡ്സെറ്റ് വെച്ചിട്ടായിരിക്കും, ഹെഡ്സെറ്റ് വെച്ചിട്ടായിരിക്കും.
ആ. ഏ? ഇവരാണ് ഓടിക്കുന്നത്.
അല്ല, പൈലറ്റ്.
അമ്മ, ഒന്നും കാണാനും പോലുമില്ല കേട്ടോ.
പിന്നെ ഫുഡ് നല്ല സെറ്റ് ഫുഡായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എൻ്റെ മോൾ പിന്നെ പൊതുവേ ആഹാരം കഴിക്കാത്തത് കൊണ്ട് അവൾ ഇച്ചിരി കഴിച്ചിട്ട് ബാക്കി ഞാൻ കഴിക്കേണ്ടി വന്നു. എല്ലാം ഓക്കെ ആയിരുന്നു.
ലൈറ്റ് അങ്ങോട്ട് വരുവാ
ഒമാൻകാരുടെ ഫുഡായിരുന്നു സെറ്റെന്ന് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, അതുകൊണ്ട് തന്നെ അത് ഓക്കെയാണ്.
എടാ, ആരാ?
പിന്നെ പിന്നെ എന്നാണ്, അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വലിയ കാര്യമായിട്ട് കഴിക്കണമെന്നൊക്കെ ആഗ്രഹവും ഉണ്ടായിരുന്നു.
ആരാ?
അതുപോലെ ഞാൻ ചേട്ടനോട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇറങ്ങുമ്പോഴും നമുക്ക് മന്തിയോ എന്തെങ്കിലും അടിച്ചിട്ട് വീട്ടിൽ പോകാം എന്നൊക്കെ പറഞ്ഞു.
ഞാൻ ചെയ്യാൻ പോവാ,
പക്ഷേ ഇത് കഴിച്ചത് കാരണം വയറ് ഫുള്ളായിരുന്നു, വേറൊന്നും കഴിച്ചില്ല.
ചെയ്യാൻ പോവാ.
പിന്നെ തിരിച്ചു വന്നപ്പോൾ എന്താ ഒരു ബർഗറോ എന്താണ്ട് കഴിച്ചിട്ടാണ് വീട്ടിൽ വന്നത്.
നോക്ക്, ചെയ്യാൻ പോവാ, ചെയ്യാൻ.
ആ മന്തി വാങ്ങിച്ചു, പക്ഷേ കഴിച്ചില്ല. കഴിക്കാൻ കുറച്ച് കഴിച്ചിട്ടുള്ളായിരുന്നു, കാരണം ഒത്തിരി കഴിക്കാൻ വയ്യ. കാരണം നന്നായിട്ട് ഫുഡ് ഒക്കെ കഴിച്ച് സെറ്റായിരിക്കുക. പിന്നെ കുഞ്ഞിനൊക്കെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ്, അവൾക്ക് ഉറങ്ങി വന്നപ്പോൾ രണ്ട് പേരും നന്നായിട്ട് കിടന്ന് ഉറങ്ങി, ഭയങ്കര ക്ഷീണമായി പിള്ളേർക്ക്, അങ്ങ് ഉറങ്ങിപ്പോയി പിള്ളേർ രണ്ടുപേരും.
പിന്നെ ഫ്ലൈറ്റിലെ നൈറ്റ് വ്യൂ സെറ്റല്ലേ കാണാൻ, നല്ല രസമാണ് വ്യൂ കാണാൻ. മറ്റേൽ മറ്റേൽ കാണുന്നേക്കാൾ കുറച്ചുകൂടെ ലൈറ്റും കാര്യങ്ങളും ഇതിൻ്റെ നമ്മളെ റോഡ് റോഡിൻ്റെ സൈഡിലെ ലൈറ്റ്സൊക്കെ കാണാൻ നല്ല രസമാണ്.
അമ്മ ഇപ്പൊ ഓക്കെ ആയി.
നല്ലൊരു പാത്തി പോലൊക്കെ ഇങ്ങനെ കാണാം. അത് അവിടെ കാണുന്നുണ്ട് ചെറുതായിട്ട് കേട്ടോ. പക്ഷെ അതല്ല, കുറച്ച് നല്ലപോലെ കാണാൻ പറ്റും കുറച്ചുകൂടെയൊക്കെ അങ്ങോട്ടൊക്കെ നീങ്ങുമ്പോഴ് കേട്ടോ. ഇങ്ങനെ എല്ലാം എടുത്തില്ല, കുറച്ച് കുറച്ച് എടുത്തു. എന്നാലും ഒന്നും കംപ്ലീറ്റ് ആവില്ല, എങ്കിലും കിട്ടുന്ന മാക്സിമം ഒക്കെ എടുത്തിട്ടുണ്ട്.
അമ്മ, അമ്മ, ഇപ്പൊ എനിക്ക് സൗണ്ടൊക്കെ അമ്മ ദൂ നിൽക്കുന്നു അച്ഛ.
അച്ഛയോ?
ആ.
അച്ഛ ഇവിടെ നിന്ന് കണ്ടോ നീ?
ആ.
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 സ്നൈപ്പർ എടുത്തു, സ്കോപ്പ് ചെയ്തു. സ്നൈപ്പർ എടുത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവള് നൈറ്റ് വിഷൻ വല്ലതും ഉണ്ടോ?
How are you?
പിന്നെ ലാൻഡ് ആകാൻ പോവുകയാണ്. അപ്പോൾ ലാൻഡ് ആകാൻ പോകുന്നതിൻ്റെ ഒരു ടെൻഷൻ എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കും ഉണ്ട്. പലർക്കും കേൾക്കാം. കാരണം ചില ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോഴത്തേനും നമുക്ക് ലാൻഡ് ആകുമ്പോഴത്തേന് എല്ലാവരും ദൈവങ്ങളെ കിടന്ന് വിളിക്കുന്നത് കേൾക്കാം. ലാൻഡ് ആകുമ്പോഴത്തേന് നമ്മൾ വിളിച്ചു പോകും, അതറിയാലോ, സേഫായിട്ട് എത്തിയല്ലോ എന്നുള്ള ആശ്വാസത്തിൽ വിളിച്ചു പോകുന്നതാണ്. അങ്ങനെ അത്യാവശ്യം അത്യാവശ്യം കുറച്ച് ധൈര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഇപ്പോൾ ഒരു എത്ര ആറേഴ് വട്ടം കയറിയിട്ടുണ്ട് ഫ്ലൈറ്റിൽ. അപ്പം ആ ഒരു ധൈര്യം കുറച്ച് ഇപ്പോഴാണ് ധൈര്യം കിട്ടിയത്. പിന്നെ അവിടെ നിന്നൊരു ഓട്ടമായിരുന്നു. ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പിന്നെ നല്ല ഓട്ടമായിരുന്നു. ഓട്ടം എന്ന് പറഞ്ഞാൽ മറ്റേ ആക്സിലേറ്റർ ഉണ്ടല്ലോ, അതിൽ കയറിയിട്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. രണ്ടെണ്ണത്തിൽ അമ്മ വന്ന് കയറി. പക്ഷെ മൂന്നാമത്തേൽ അമ്മ കയറിയില്ല, നടന്നു ദോ പോകുന്നു, നടന്നു പോകുന്നു. ഞങ്ങളിങ്ങനെ എനിക്ക് നടക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഞാൻ അതിൽ കയറി പോന്നുള്ളൂ. മോനും അമ്മയും അതിൽ കയറി, ഞാനും മോളൂടെ എക്സലേറ്ററിൽ കയറിയിട്ട് പോയി. പിന്നെ അവിടെ ചെന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ലഗേജൊക്കെ കെട്ടി സീനൊന്നുമില്ലായിരുന്നു. പിന്നെ ഹസ്ബൻഡ് അപ്പത്തിന് വെയിറ്റ് ഉണ്ടായിരുന്നു മണ്ടയ്ക്ക്. എന്നെ പുള്ളി വിളിച്ചു. അങ്ങനെ ലഗേജെല്ലാം കയറ്റിയിട്ട് ഞങ്ങളിങ്ങനെ ചെറുതായിട്ടിങ്ങനെ അവിടുന്ന് വീട്ടിലോട്ട് തിരിച്ചു. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം എൻ്റെ ഫോൺ ഓഫായിരുന്നു. പിന്നെ ചേട്ടൻ്റെ ഫോൺ എടുത്തിട്ടാണ് ഞാൻ കുറച്ചെടുത്തത്. പിന്നെ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴത്തേന് എൻ്റെ പൊന്നെ, എല്ലാം ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം കിടക്കുക. കാരണം എന്ന് വെച്ചാൽ ചേട്ടൻ അവിടെ നിന്ന് ഷിഫ്റ്റായിട്ട് വന്ന് വന്നതേ ഉള്ളായിരുന്നു, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. പിന്നെ ഞങ്ങളവിടെ ചെന്ന് ഞങ്ങളെ സാധനങ്ങളും എല്ലാം ആയിട്ട് അങ്ങനെ ഇങ്ങനെ എല്ലാം ഒരു അറേഞ്ച്മെൻ്റ് എല്ലാം കിടക്കുവാണ്. ഇപ്പോൾ രാവിലെ എണീച്ച് ചായ കുടിയും അങ്ങനെയുള്ള പരിപാടീസൊക്കെയാണ് പിള്ളേരും എല്ലാവരും. എല്ലാവർക്കും ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ് കണ്ടല്ലോ, എല്ലാം ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. എവിടൊക്കെ എങ്ങനെയൊക്കെ വെക്കണം എന്നൊരു ഐഡിയ ഇല്ല. പിന്നെ ഞാനത് കൊണ്ടുവന്ന ചെടികൾ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ചത്തുപോയില്ലേ ഇതൊക്കെ, വെറുതെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ട് ചത്തുപോയില്ലേ. പിന്നെ മണി പ്ലാന്റ് നമ്മുടെ എന്താണ് ഇത് തൈര് കിട്ടുന്ന പാട്ടുണ്ടല്ലോ, അതങ്ങോട്ട് കിഴിച്ച് സ്പൈഡറും മണി പ്ലാന്റും ഒക്കെ ഞാൻ അതിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ താഴെ തൂന്ന താഴെ കുറച്ച് ഇവിടെ കുറച്ചൊരു മലയാളി ഫാമിലീസൊക്കെ ഉണ്ട് കേട്ടോ, നാലഞ്ച് പേരുണ്ട്. അതുകൊണ്ട് സംസാരിക്കാനും പിള്ളേർക്കും ഒക്കെ ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു സീനില്ല. പിന്നെ
ഇത് ഇവിടെ ഇരുന്നൊരു പ്ലാന്റ് കേട്ടോ, ഈ ബാമ്പു. അതിനെ രക്ഷപ്പെടുത്താൻ നോക്കുവാണ്.
ഇതൊക്കെ കിളിക്കുമോന്ന് പോലും ദൈവത്തിനറിയാം. കാരണം നമ്മുടെ മ ഞാനാണെങ്കിൽ ചകിരിച്ചോറ് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. അതിന് സ്ഥലവും ഇല്ലായിരുന്നു, വിട്ടും പോയി.
പിന്നെ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് ഇങ്ങനെ ഇട്ടു. പിന്നെ ഒരു കപ്പിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും യൂസ് ചെയ്യുന്ന ഗ്ലാസും കപ്പും ഒന്നും അല്ല, അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് എടുത്ത്, ഞാൻ ബലാത്കാരമായി എടുത്തു. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം എന്ന് വിചാരിക്കുന്നു. Okay, bye.